ഒരു ഒരു അമ്മയെ പരിചയപ്പെടാം നമുക്ക്. തൻ്റെ എൺപത്തിയഞ്ചാം വയസ്സിലും പുസ്തക വായനയെ ജീവിതചര്യയാക്കിയ ഒരമ്മ Thrissur ഇലാണ്. തലോർ കൊല്ലേരി വീട്ടിൽ കെ സരോജിനി അമ്മയാണ് തലോർ ഗ്രാമീണ വായനശാലയിലെ പുസ്തക വിതരണ രജിസ്റ്ററിലെ കണക്ക് പ്രകാരം കഴിഞ്ഞ വർഷത്തെ മികച്ച വായനക്കാരിയായത്. പുരാണങ്ങൾ മുതൽ ത്രസിപ്പിക്കുന്ന ഡിറ്റക്റ്റീവ് നോവലുകൾ വരെ സരോജിനി അമ്മയുടെ വായനാ ലിസ്റ്റിൽ ഇടം പിടിച്ചവയാണ്.
തിരുവാടാവൂർ എന്നറിയപ്പെടുന്ന ഭദ്രകവി മാണിക്യവാചകർ എന്ന് പേര് നൽകിയത്രേ.
പുലർച്ചെ അഞ്ചു മണിക്ക് എഴുന്നേറ്റാൽ രണ്ട് മണിക്കൂർ നീളുന്ന പത്രവായനയും പുസ്തകവായനയും നടത്തിയാണ് സരോജിനി അമ്മയുടെ ഒരു ദിവസം തുടങ്ങുന്നത്. പുസ്തകങ്ങൾ സുലഭമല്ലാതിരുന്ന ചെറുപ്പകാലത്ത് ഒപ്പം കൂടിയതാണ് വായനയോടുള്ള ചങ്ങാത്തം. നാലാം ക്ലാസ്സിൽ ഔദ്യോഗിക സ്കൂൾ പഠനം നിലച്ചെങ്കിലും വായനയോടുള്ള അഭിവാജ്ഞ തന്റെ എൺപത്തിയഞ്ചാം വയസ്സിലും ഒപ്പം നിലനിർത്തുന്നു എന്നതാണ് സരോജിനി അമ്മയുടെ മനസ്സിനെ ചുറുചുറുക്കോടെ നിലനിർത്തുന്നത്.
ഇരുപത് വയസ്സായപ്പോഴേക്കും കുട്ടികളായി. പിന്നെ പിന്നെ പഠിപ്പില്ല, പഠിപ്പുമില്ല, കഥയില്ല, വായനയില്ല. അപ്പൊക്കെ പണിയായിരുന്നു. ആ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ വന്നപ്പോൾ ഇപ്പോൾ സ്വസ്ഥമായി. ഇപ്പോൾ പണിയൊന്നുമില്ല. അപ്പം ഞാൻ വായിച്ചു തുടങ്ങി. അല്ലാണ്ട് വേറെ ഒരു വിശേഷം ഉണ്ടായിട്ടല്ല വായന തുടങ്ങിയത്.
ആ ഒരു ഇഷ്ടം എങ്ങനെയാ വായനയോട് ഒരു ഇഷ്ടം?
അത് എന്ത് പുസ്തകം കിട്ടിയാലും എന്ത് കടലാസ് കിട്ടിയാലും അതെടുത്ത് നോക്കും. ഏതെങ്കിലും ഒരു ഇടവഴി പോകുമ്പോൾ ഒരു നോട്ടീസോ കിടക്കണമെന്ന് വിചാരിച്ചാൽ അതെടുത്ത് നോക്കും. അങ്ങനെയാണ് എനിക്ക് വായന ഭയങ്കര ഇഷ്ടമാണ്.
പുരാണ കഥകളാണ് സരോജിനി അമ്മയുടെ ഇഷ്ടവിഭാഗം. എന്നാൽ യുവജനങ്ങൾ തങ്ങളുടേതെന്ന് അവകാശപ്പെടുന്ന ഡിറ്റക്റ്റീവ് നോവലുകളും സരോജിനി അമ്മയുടെ ബക്കറ്റ് ലിസ്റ്റിൽ ഇടം പിടിച്ചവയാണ്. ആഴ്ചയിൽ നാല് നോവൽ ഉറപ്പായും വായിച്ചിരിക്കും ഈ അമ്മ.
ഇപ്പം പുസ്തകം എപ്പോഴും ഉണ്ടാവും, ഏത് പുസ്തകം വേണമെങ്കിലും. രാജാ എനിക്ക് ഇന്ന പുസ്തകം വേണം കേട്ടാ, കൊണ്ടുവരും. പുരാണ കഥകൾ ഇതും വായിക്കും, യക്ഷിയുടെ കഥകളും. എനിക്ക് ഇന്നതേ വേണമെന്നൊന്നുമില്ല, എന്ത് പുസ്തകവും കിട്ടി വായിക്കും.
എല്ലാ എഴുത്തുകാരെയും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന സരോജിനി അമ്മയ്ക്ക് വീടിനോട് ചേർന്നുള്ള തലോർ ഗ്രാമീണ ഗ്രന്ഥശാലയിലെ പുസ്തകങ്ങൾ മക്കളെ പോലെയാണ്. അതിൽ ഏറെക്കുറെ എല്ലാ പുസ്തകങ്ങളിലെയും പേജുകൾ സരോജിനി അമ്മയുടെ കണ്ണും ഹൃദയവും തേടിയെത്തിയവ തന്നെയാണ്. റിട്ടയർഡ് സ്കൂൾ അധ്യാപകനായ മകൻ രാജൻ നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് തന്റെ കോളേജ് പഠനകാലത്ത് ആരംഭിച്ചതാണ് തലോറിലെ ഈ ഗ്രാമീണ ഗ്രന്ഥശാല. അമ്മയുടെ വായനയ്ക്ക് എന്നും ഒപ്പം നിന്ന് സഹായിച്ചതും രാജൻ മാഷാണ്.
അമ്മയ്ക്ക് വായിക്കാനുള്ള പുസ്തകങ്ങളൊക്കെ സംഘടിപ്പിച്ചു കൊടുക്കൽ വലിയൊരു ഇത് തന്നെയാണ്. എന്നുവെച്ചാൽ വളരെ മോശ സാഹചര്യമാണ് നമ്മുടെ സാമ്പത്തികമായിട്ട് ചെറുപ്പം മുതലുള്ളത്. അമ്മ കൂലിപ്പണിയൊക്കെ എടുത്തിട്ടാണ് ഞങ്ങളൊക്കെ വളർത്തിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളൊക്കെ ഒരു ജോലി കിട്ടി വന്നപ്പോഴാണ് അമ്മയുടെ സന്തോഷം പൂർത്തീകരിക്കാൻ പറ്റിയിട്ടുള്ളൂ. അതുവരെ അമ്മയുടെ വായനയുടെ ഭയങ്കര ആർത്തിയാണ്. എന്ന് പറഞ്ഞാൽ എന്ത് കിട്ടിയാലും വായിക്കുക എന്നുള്ളതാണ്. അതിന് ഇന്ന കണക്കൊന്നുമില്ല, ഇന്ന പുസ്തകമെന്നില്ല.
അതിപ്പോൾ സ്കൂളിൽ നിന്ന് ആൾ നിർബന്ധിക്കും. ലൈബ്രറിയൊക്കെ പണ്ട് ലൈബ്രറിയൊക്കെ സ്കൂളിലേക്ക് കൊടുത്തയക്കും, വീട്ടിലേക്ക് കൊടുത്തയക്കുമായിരുന്നു. ഞങ്ങളൊക്കെ സ്കൂൾ പഠിക്കുമ്പോൾ ഒരു ബെല്ലാർമിനച്ഛൻ ഇത് കണ്ടറിഞ്ഞിട്ട് തന്നെ കുറേ പുസ്തകങ്ങൾ കൊടുത്തയക്കും. ഞാൻ അഞ്ചിലും ആറിലൊക്കെ പഠിക്കും. അപ്പം എനിക്കും എൻ്റെ വായനയിൽ അങ്ങനെ തന്നെയാണ് വളർന്നത്.
ലൈബ്രറിയനായ അഭിഷേകിനും പറയാനുണ്ട് അമ്മുമ്മയുടെ വിശേഷങ്ങൾ.
ആ, അമ്മൂമ്മ വരും. അമ്മൂമ്മ അവിടെ നിന്ന് നടന്നാണ് വരിക. ഇവിടെ നിന്ന് അധികം ദൂരമില്ലല്ലോ. അപ്പം നടന്ന് വരും. ആൾ വന്നിട്ട് അപ്പം ഞാൻ പുറത്തേക്ക് ഇരിക്കും. ആൾ തന്നെ ഇഷ്ടമുള്ള ബുക്ക് എടുത്തുകൊണ്ട് പോകും. റാക്കിൽ നിന്നൊക്കെ താൻ എടുത്തുകൊണ്ട് പോകും. എന്നിട്ട് ഒരാഴ്ച എല്ലാ ആഴ്ചയും വരും. എല്ലാ ആഴ്ചയും ഒരു പത്ത് പത്ത് ബുക്കോടെ അടുത്ത് എടുത്തുകൊണ്ട് പോകാറുണ്ട് ആൾ.
അമ്മുമ്മയുടെ വായനയോടുള്ള അടങ്ങാത്ത അഭിനിവേശം കൊച്ചുമക്കളെയും വായനയുടെ വിശാലമായ ലോകത്തേക്ക് നയിച്ചിട്ടുണ്ട്. സരോജിനി അമ്മയുടെ കൈകൾ പിടിച്ചുകൊണ്ട് ഗ്രന്ഥശാലയിലേക്ക് കുട്ടികൾ നടക്കുമ്പോൾ പുതിയ തലമുറ എൺപത്തിയഞ്ച് വർഷം പഴക്കമുള്ള ആ അറിവിന്റെ ദീപശിഖ ഏറ്റെടുക്കുക കൂടിയാണ്. ജനം, thrissur.